ബനൂ സലമയിൽ നിന്നിട്ട് ഒരു സഹാബി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വന്നു. മരണശേഷം എൻ്റെ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടതായ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കേണ്ടതായ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുക അള്ളാഹുവിനോട്, അതുപോലെ തന്നെ അവരുമായുള്ള വാഗ്ദാനങ്ങൾ പുലർത്തുക. വാപ്പ വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉമ്മ വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, നല്ല കാര്യങ്ങളാണെങ്കിൽ അവകൾ എന്ത് ചെയ്യുക? നടപ്പിൽ വരുത്തുക, നടപ്പിൽ വരുത്തുക. അപ്രകാരം തന്നെ അവരിലൂടെ നിനക്കുണ്ടായ ആ ചാർച്ച ബന്ധം ചേർത്തുകൊണ്ടേയിരിക്കുക. അവരുടെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി, ഉമ്മാൻ്റെ അനുജത്തി, വാപ്പാൻ്റെ ജ്യേഷ്ഠൻ, വാപ്പാൻ്റെ അനുജൻ, ആ കുടുംബവുമായിട്ടുള്ള ബന്ധം നീ നിലനിർത്തുക അവരുടെ മരണശേഷം. അപ്രകാരം തന്നെ അവരുടെ ചങ്ങാതിമാരെ, ഉമ്മയാണെങ്കിൽ വാപ്പയാണെങ്കിലും അവർ സ്നേഹിച്ചിരുന്നവരെ നീ ആദരിക്കുക. ഇക്റാം, നമ്മുടെ വിഷയം ഇക്റാം, ആദരിക്കുക. അപ്പോൾ മാതാപിതാക്കൾ ആരെ ആദരിച്ചിരുന്നു അവരെ നാം ആദരിക്കൽ അവരുടെ മരണശേഷം മാതാപിതാക്കൾക്ക് നാം ചെയ്യുന്നതായ ബിറാണ്, നന്മയാണെന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ കണ്ണിലുണ്ണിയുമായ നമ്മുടെ മുമ്പിൽ അന്ധവിഷമം കൊള്ളുന്നവരായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. കേട്ടില്ലേ? അപ്പോൾ ഇക്റാം അതെന്താണ്? മാതാപിതാക്കൾ ആദരിച്ചവരെ ആദരിക്കുക. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ മകൻ ഇബ്നു ഉമറെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മൗലവിയുമായിട്ട് നടക്കാണ്, മൗലവി റിപ്പോർട്ടകൻ. അപ്പോൾ ഒരാളെ വഴിയിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തലയിലുള്ള തലപ്പാവ് കൊടുത്തു. ആര്? ഇബ്നു ഉമർ അഥവാ ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ മകൻ തലപ്പാവ് നൽകി. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പിന്നെ അവർ കയറിയിരുന്നതായ വാഹനവും നൽകി. അപ്പോൾ മൗല ചോദിച്ചു, തലപ്പാവ് നൽകിയത് ശരി, വാഹനം കൊടുത്ത് നിങ്ങൾക്ക് വാഹനം വേണ്ടേ എന്ന്, അത്ര കൂടുതൽ നിങ്ങൾ ആദരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. അപ്പോൾ ആ മഹാനായ ഇബ്നു ഉമർ പറയുകയുണ്ടായി, ഇദ്ദേഹത്തെ ഞാൻ ആദരിക്കാൻ കാരണം എൻ്റെ വാപ്പ ഇദ്ദേഹത്തെ ആദരിക്കുന്നതായിട്ട് കണ്ടിരുന്നു. വാപ്പ ആദരിച്ചാളെ മൂപ്പരെ ആദരിക്കുകയാണ്, വാപ്പ ആദരിച്ചാളെ മൂപ്പരെ ആദരിക്കുകയാണ്. എന്നിട്ട് ഹദീസോതാണ് എന്ത്? ഏറ്റവും ഒരു മനുഷ്യൻ ചെയ്യുന്നതായ നന്മയിൽപ്പെട്ടതാണ് എന്ത്? വാപ്പ ആദരിച്ചവരെ ആദരിക്കുക, വാപ്പയോടുള്ള നന്മയെന്ന് നബി പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. കേട്ടില്ലേ?